റമളാൻ മാസത്തിലെ സക്കാത്തിന്റെ ഓഹരിക്ക് കാവൽ ഏർപ്പെടുത്തിക്കൊണ്ട് മുത്തുനബി അബൂ ഹുറൈറ എന്ന സഹാബിയെ ചുമതലപ്പെടുത്തി. ആദ്യ ദിവസം തന്നെ അതിൽ നിന്ന് മോഷ്ടിക്കാൻ ഒരു മനുഷ്യൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് കയ്യോടെ പിടികൂടുകയും മുത്തുനബിയുടെ മുമ്പിൽ നിന്നെ ഞാൻ ഹാജരാക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും കുടുംബത്തിന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് ഒരു കരുണ തോന്നുകയും അബൂ ഹുറൈറ എന്ന സഹാബി അദ്ദേഹത്തിനെ വെറുതെ വിടുകയും ഇനി മേലിൽ ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പും കൊടുത്തു. എന്നാൽ സൂക്ഷ്മം പോലെ രണ്ടാം ദിവസവും വന്നു. അന്നും അതുപോലെ തന്നെ വെറുതെ വിട്ടു. മൂന്നാം ദിവസവും വന്നു. മൂന്നാം ദിവസം വന്നപ്പോൾ തീർച്ചയായും നിന്നെ ഞാൻ എന്ന മുത്തുനബിയുടെ മുമ്പിൽ ഹാജരാക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിനക്ക് ഞാനൊരു അറിയാത്ത ഒരു പുതിയ കാര്യം പറഞ്ഞു തരാം, എന്നെ നീ വെറുതെ വിടണമെന്ന് പറയുകയും അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇദാ ആവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി മിൻ അവ്വലിഹ ഹത്താ തഖ്തിമൽ ആയ. നീ രാത്രി ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ആദ്യം മുതൽ അവസാനം വരെ ഓതി കിടക്കുകയാണ് എങ്കിൽ ലാ യസാലു അലൈക മിനല്ലാഹി ഹാഫിദുൻ വലൻ യഖ്റബക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ. പ്രഭാതമാകുന്നത് വരെ അള്ളാഹു നിനക്കൊരു സംരക്ഷണം പ്രത്യേകം ഏർപ്പെടുത്തുമെന്ന് ഈ വന്ന മനുഷ്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ പോയി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു ഖദ് സദഖക. അബൂ ഹുറൈറ, നിന്നോട് ആ മനുഷ്യൻ പറഞ്ഞ കാര്യം സത്യമാണ്. വഹുവ കദൂബുൻ, പക്ഷേ ആ അവൻ കള്ളനാണ്. തഅലമു മൻ തുഖാത്തിബു മുൻദു സലാസിൻ യാ അബാ ഹുറൈറ. മൂന്ന് ദിവസം നിന്നോട് സംസാരിച്ച വ്യക്തി ആരാണെന്നറിയുമോ? ദാക്ക ശൈത്താൻ, അവൻ ശൈത്താനായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.